രാവിലെ ശാരികയും അക്ബറും തമ്മിൽ നടന്നിട്ടുള്ളൊരു തർക്കത്തിനെ കുറിച്ചിട്ടാണ്. ശാരിക പൊതുവായിട്ട് എല്ലാവരോടും കൂടി പറയുന്നു, അവരവർ കഴിക്കുന്ന പാത്രം അവരവർ തന്നെ കഴുകി വെക്കണം, അതല്ലെങ്കിൽ എച്ചിലെങ്കിലും കളഞ്ഞിട്ട് പാത്രം അവിടെ കൊണ്ട് വെക്കണം. ഇനി എച്ചിലും കളയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ചരുവത്തിൽ കുറച്ച് വെള്ളം വെച്ചേക്കാം, ഈ കഴിക്കുന്ന പാത്രം ആ ചരുവത്തിൽ കൊണ്ട് വെക്കുക, വാഷ് ബേസിനിലേക്ക് ഈ എച്ചിലുമായിട്ട് കൊണ്ടുവന്ന് വെക്കരുതെന്ന്, ഇപ്പോൾ ബ്ലോക്കായിട്ട് ഫുള്ള് ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്ന്. അപ്പോൾ ഇതിനെതിരെ അക്ബർ വന്നിട്ട് സംസാരിക്കുകയാണ്, അങ്ങനെ പറയാൻ പറ്റില്ല, നമുക്കെല്ലാവർക്കും പിന്നെ എന്തിനാണ് വെസൽ ടീം ഉള്ളത്, അത് വെസൽ ടീമിൻ്റെ ഡ്യൂട്ടിയാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണ്, അവിടെ ഓരോരുത്തരുടെയും മുടി പോകുന്നുണ്ട്, അപ്പം ഞങ്ങൾ ആരുടെ തലേന്നാണോ പോയത് അവർ വന്ന് ക്ലീൻ ചെയ്യാൻ പറയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ബാലിശമായിട്ടുള്ള തർക്കം അവിടെ കൊണ്ടുവരികയാണ്. വളരെ ബേസിക് ആയിട്ടുള്ളൊരു മര്യാദയാണ് അവനവൻ കഴിച്ച പാത്രം കഴുകി വെക്കുക എന്നുള്ളത്, അറ്റ്ലീസ്റ്റ് അതിനകത്തു നിന്നുള്ള എച്ചിലെങ്കിലും മാറ്റി വെക്കുക എന്നുള്ളത്. ശാരിക പറയാണ് ചവച്ച് തുപ്പിയിട്ടുള്ള ഈ മുരിങ്ങക്കോലിൻ്റെ ഇത് കപ്പിലിട്ടിട്ട് അത് ഉൾപ്പെടെ അവിടെ കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളത്. അതൊക്കെ ഇത് എന്ത് മര്യാദയാണ്? ഇപ്പോൾ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ടിഷ്യൂ പേപ്പർ അവിടെ വലിച്ചെറിയുക, അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നത് ഈ പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ടീമാണ്, അക്ബറിൻ്റെ ടീമാണ്. അക്ബർ പറയുന്നത് അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഞങ്ങളത് ചെയ്യുന്നു എന്ന്. അതങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ശാരിക നല്ലൊരു ഡിസിഷൻ മുന്നോട്ട് വെച്ച സമയത്ത് അതെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുകയാണ് വേണ്ടത്. അതല്ലാതെ ഇങ്ങനെ ഈ പിന്നെ എച്ചിൽ കൊണ്ടുവന്ന് വെക്കുന്നവരുടെയും ബാത്റൂമിൽ ടിഷ്യൂ ഉപേക്ഷിക്കുന്നവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലൊരു തീരുമാനമല്ല ഇപ്പം അക്ബർ എടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇതിനിടയ്ക്ക് അപ്പം രണ്ട് ടീമായിട്ട് നിൽക്കുകയാണ്, ശാരികയും വെസൽ ടീമും ഒരു ഭാഗത്തും അതിൻ്റെ കൂട്ടത്തിൽ അനീഷും നിൽക്കുന്നുണ്ട്. അപ്പം അനീഷ് തുടക്കം തൊട്ടേ പറഞ്ഞിരുന്ന കാര്യമാണ് അവരവർ കഴിക്കുന്ന പ്ലേറ്റ് അവരവർ കഴിക്കണം എന്നുള്ളത്. അപ്പം അത് അനീഷ് വീണ്ടും പറഞ്ഞപ്പോൾ ശാരിക അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചു, നിങ്ങളിത് തുടക്കത്തിലേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി എന്നുള്ളത്. അപ്പോൾ അനീഷ് പറയുന്നു പുരോഗമനം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ നിന്നിട്ടാണ് തുടങ്ങേണ്ടതെന്ന്. പക്ഷെ അക്ബറും ബിന്നി അതുപോലെ തന്നെ റെന, ശരത്ത്, മറ്റേ സരിക ഇവരൊന്നും ഇതിനെതിരെ നിൽക്കുകയാണ്. അപ്പം ഇതിനിടയ്ക്ക് സരിക ഈ അക്ബറിൻ്റെയൊക്കെ ഗ്രൂപ്പിൽ അവിടെ പോയിരുന്നിട്ട് സരിക പറയാണ്, ഇപ്പം വീട്ടിലാകുമ്പോൾ നമ്മൾ ഈ മുരിങ്ങക്കോലൊക്കെ ചവച്ച് തുപ്പിയിട്ടൊക്കെ അങ്ങനെ ഉണ്ടാവും, അതൊക്കെ സാധാരണയല്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാനല്ലേ അവരെന്ന്. എനിക്ക് പെട്ടെന്ന് മറ്റേ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലെ ആ സീനാണ് ഓർമ്മ വന്നത്. ഏത് നൂറ്റാണ്ടിലാണ് സരിക ജീവിക്കുന്നത്? ഒരാളുടെ വേസ്റ്റ്, ഒരാളുടെ കഴിച്ച എച്ചിൽ മറ്റൊരാൾ കഴുകുക, അത് അയാളുടെ ഡ്യൂട്ടിയാണ് എന്നൊക്കെ പറയാനും മാത്രം നിലവാരം കുറഞ്ഞ രീതിയിലാണോ സരിക ചിന്തിക്കുന്നത്? അപ്പം ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലമാണ്. അവരവരുടെ എച്ചിൽ അല്ലെങ്കിൽ കഴിക്കുന്ന പാത്രം കഴുകി വെക്കുക എന്നുള്ളത് വളരെ ബേസിക് ആയിട്ടുള്ള മര്യാദയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ശാരിക പറഞ്ഞത് തന്നെയാണ് ശരി.